ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creations പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കല്യാണി വീണയുടെ മകളാണെന്ന് നിത്യ പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് വീണ. എന്തിനാ ഞെട്ടുന്നത്? എല്ലാം വലിച്ചെറിയാൻ ശേഷിയുള്ള ആളല്ലേ? ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ചുറ്റും ആർഭാടങ്ങളൊക്കെ കാണുമ്പോൾ സന്തോഷം അഭിനയിക്കാനും അതിന്റെ കൂടെ നടക്കാനും ഒക്കെ പറ്റും. പക്ഷേ ഒറ്റയ്ക്കായി പോകുന്ന നിമിഷങ്ങൾ ഓർക്കാനും ഒന്ന് കരയാനുമൊക്കെ സ്വന്തം കുടുംബത്തിന്റെ ഓർമ്മയുണ്ടാകൂ. ഇനിയെങ്കിലും ഒന്ന് ശ്രമിച്ചൂടെ അവളുടെ അമ്മയാകാൻ, അവളെ സ്നേഹിക്കുന്നവളാകാൻ? ഇത് കേട്ട് ദേഷ്യത്തോടെ വീണ നിത്യയോട് പറയുന്നുണ്ട്, നോക്ക്, എന്നെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് നിന്റെ തലയിൽ തന്നെ രഹസ്യമായി ഇരിക്കണം. അതല്ല മറ്റുള്ളവരോട് വിളിച്ചു പറഞ്ഞ് എന്റെ ഇന്നത്തെ സ്റ്റാറ്റസ് തകർക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല. എനിക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ നിനക്ക് പ്രിയപ്പെട്ടത് പലതും ഞാൻ നശിപ്പിക്കും. എന്റെ ഫീൽഡിൽ ഞാൻ അവിവാഹിതയായ സ്ത്രീയാ. എനിക്ക് അങ്ങനെ ഒരു കുഞ്ഞിനെ പറ്റി ചിന്തയും വേണ്ട, ഏറ്റെടുക്കാനുള്ള താല്പര്യവുമില്ല എന്ന് വീണ വീണ പറയുന്നു. വെല്ലുവിളിയൊക്കെ നല്ലതാ, പക്ഷെ ഒരു കാര്യം വീണ മനസ്സിൽ കുറിച്ചിട്ടോ. കല്യാണിക്ക് അവളുടെ അമ്മയെ തിരിച്ചു കിട്ടാൻ എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ ചെയ്യും. തോൽപ്പിക്കാനോ കൊല്ലാനോ വീണയ്ക്ക് ശ്രമിക്കാം, എന്നാലും ഞാനത് ചെയ്തിരിക്കും എന്ന് പറഞ്ഞ് നിത്യ അവിടെ നിന്നും പോകുന്നു. വളരെ ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ് ഇപ്പോൾ വീണ. എന്നിട്ട് കല്യാണിക്ക് സമ്മാനങ്ങൾ കൊടുത്തതും കല്യാണി വീണയുടെ അനുഗ്രഹം വാങ്ങിയതും നിത്യ പറഞ്ഞതുമെല്ലാം ഓർക്കുകയാണ് വീണ ഇപ്പോൾ. ശേഷം ഹരി സ്റ്റേജിലേക്ക് കയറി ഇപ്പോൾ കവിത ചൊല്ലുകയാണ്. നിത്യ അപ്പോൾ കവിത കേൾക്കുന്നു. അത് കേട്ട ഭാഗത്തേക്ക് സന്തോഷത്തോടെ ഓടിച്ചെല്ലുകയാണ് നിത്യ. ഹരിയാണെങ്കിൽ കവിത ചൊല്ലിക്കൊണ്ട് തന്നെ നിത്യ അവിടേക്ക് വരുന്നുണ്ടോ എന്നും നോക്കുന്നുണ്ട്. നിത്യയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട വേഴാമ്പലെ കേഴുന്നുവോ എന്ന ഹരി എഴുതിയ ആ കവിത കുറച്ചു മുമ്പേ തന്നെ ഹരി നിത്യയെ മനസ്സിലാക്കിയിരുന്നു. ഇപ്പോൾ നിത്യയ്ക്കും ഹരി ആരാണെന്നുള്ള സത്യം മനസ്സിലാക്കി കൊടുക്കാനാണ് മനഃപൂർവ്വം ഈ കവിത ഹരി ചൊല്ലുന്നത്. നിത്യ ഇപ്പോൾ കണ്ണീരോടെ ഹരിയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. നിത്യയുടെ സന്തോഷം ആ കണ്ണുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. നിത്യ മുന്നിലെത്തിയപ്പോൾ പാട്ട് നിർത്തുകയാണ് ഹരി. ഇപ്പോൾ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടുകയാണ്. ബാക്കിയായിട്ട് നിത്യ തന്നെ ആ പാട്ട് പാടുന്നു. എന്നിട്ട് സ്റ്റേജിലേക്ക് ഹരിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നിത്യ. നിത്യയെ കണ്ടപാടെ വളരെ സന്തോഷത്തിൽ ഹരിയും നിൽക്കുന്നു. സ്റ്റേജിലേക്ക് കയറിയ ശേഷം അവർ ഒന്നിച്ചു പാടുകയാണ്. അങ്ങനെ ഒടുവിൽ അവർ പരസ്പരം കണ്ടുമുട്ടിയിരിക്കുകയാണ്. എല്ലാവരും കൈയടിക്കുന്നു. നിത്യയെ പലതവണയായി കണ്ടുപോയ ആ രംഗങ്ങളെല്ലാം ആലോചിക്കുകയാണ് ഹരി. ഹരിയെ തേടി നിത്യ ഹരിയുടെ വീട്ടിലെത്തിയ കാര്യവും ഇപ്പോൾ നിത്യ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് അവർ പുറത്ത് അല്പം മാറി നിൽക്കുകയാണ്. പഴയ കാര്യങ്ങൾ കുറെ അവർക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. ആദ്യം തന്നെ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ തന്നെ ഹരി പറയുന്നു, എത്രയോ നാളുകൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നറിയാമോ ഇങ്ങനെ ഒരു കണ്ടുമുട്ടൽ. അപ്പോൾ ഞാനോ ഒരുപാട് ശ്രമിച്ചു. ഒരിക്കൽ തിരഞ്ഞ് വീട് വരെ എത്തി. അപ്പോഴേക്കും ഹരി അവിടെ നിന്നും പോയിരുന്നു എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, കെട്ടകാലം തുടങ്ങുന്നതിന് തൊട്ടു മുന്നേ അല്ലേ? ഒരാൾക്ക് വേണ്ടി മാത്രം എഴുതിയിരുന്ന വരികൾ എനിക്ക് പറയാനറിയില്ല അതെന്നെ എത്രമാത്രം സന്തോഷിപ്പിച്ചിരുന്നു എന്ന്.
ഹരിയുടെ വാക്കുകളായിരുന്നു എന്റെ സമാധാനം, എന്റെ വേദനകളിൽ ഞാൻ പുരട്ടിയിരുന്ന മരുന്ന് എന്ന് നിത്യ പറയുന്നു. തമ്മിൽ കണ്ടു, തമ്മിൽ തല്ലി, എന്നിട്ട് നമ്മൾ തിരിച്ചറിയാതെ പോയല്ലോ എന്ന് ഹരി. ഒരിക്കൽ എനിക്ക് എഴുതിയിരുന്നില്ലേ കാലം ചില വരകളിട്ട് അതിലൂടെ നമ്മളെ നടത്തിക്കുമെന്ന്? സത്യമാണല്ലേ? സുഹൃത്ത് എന്ന വാക്കിന് ശരിയായ അർത്ഥം എനിക്ക് പറഞ്ഞു തന്നയാൾ, സൗഹൃദത്തിന്റെ ആകാശം എനിക്ക് മുന്നിൽ തുറന്നിട്ടയാൾ, എന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ. എനിക്ക് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല ഹരി എന്ന് നിത്യ പറയുന്നു. എനിക്കും എന്തൊക്കെയോ എന്തൊക്കെയോ പറയണമെന്നുണ്ട് എന്ന് ഹരി പറയുന്നു. ഒന്നും പറഞ്ഞു തീർക്കണ്ട, എന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനോട് ഇനിയും എനിക്കുണ്ട് പറയാൻ. ഇനിയും എഴുതില്ലേ എന്നൊക്കെ നിത്യ ചോദിക്കുന്നു. അപ്പോൾ ഹരി പറയുന്നു, ഇനി എഴുതാണ്ട് എങ്ങനെയാ? എഴുതണ്ട, കത്തിലൂടെ പങ്കുവെച്ചതെല്ലാം ഇനി നമുക്ക് നേരിട്ട് പറയണം. ഞാൻ അവിടേക്ക് ചെല്ലട്ടെ, എല്ലാവരും എന്നെ കാത്തിരിക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞ് നിത്യ പോകാൻ മടിച്ച് കുറച്ചു നേരം ഇങ്ങനെ പരസ്പരം നോക്കി നിന്നിട്ടാണ് നിത്യ പോകുന്നത്. പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഹരിയെ നിത്യ തിരിഞ്ഞു നോക്കുന്നുണ്ട്, ഹരിയും നോക്കുന്നുണ്ട്. നിത്യ എന്ന് ഹരി വിളിക്കുന്നു. ഒരു പുഞ്ചിരിയോടെ നിത്യ തിരിഞ്ഞു നോക്കിയിട്ട് എന്തായി എന്ന് ചോദിക്കുന്നു. എന്നാൽ എന്തു പറയണമെന്നറിയാതെ ഇങ്ങനെ പതറി നിൽക്കുകയാണ് ഹരി. ഒന്നുമില്ല, എല്ലാം ഇപ്പോൾ പറഞ്ഞു തീർക്കണ്ട അല്ലേ ടീച്ചറെ എന്ന് ഹരി പറയുന്നു. നിത്യ ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്നും പോകുന്നു. നിത്യ പോയതിനു ശേഷം ഹരി ഓർക്കുന്നു, യഥാർത്ഥ സൗഹൃദം എന്ന് പറഞ്ഞ ആളോട് എന്റെ ഇഷ്ടം ഞാൻ എങ്ങനെ പറയും? വേണ്ട, പെട്ടെന്നൊന്നും വേണ്ട. എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ച പെണ്ണ്, എന്റെ ആത്മാവിൽ ഞാൻ പ്രതിഷ്ഠിച്ച പെണ്ണ് എന്നും ഹരി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജീവനെയാണ്. ജീവന് ചില കാര്യങ്ങൾ കൂടി ഓർമ്മയിൽ തെളിയുന്നുണ്ട്. ഇപ്പോൾ നിത്യയെ ഡോക്ടർ പരിശോധിച്ച കാര്യങ്ങളും ഡോക്ടറുടെ കയ്യിൽ കുറെ തവണ കത്രികയൊക്കെ വെച്ച് ജീവൻ തന്നെ കുത്തിയ കാര്യവും പിന്നെ ആ മേക്കപ്പ് മാൻ വന്ന് നിത്യയെ മേക്കപ്പ് ചെയ്തതും അവർ തമ്മിൽ ഫോട്ടോ എടുത്തതും അങ്ങനെ കുറെ കാര്യങ്ങൾ ജീവന്റെ മനസ്സിൽ തെളിയുന്നുണ്ട്. പിന്നെ നിത്യ ജീവന്റെ കരണത്തടിച്ചതും അങ്ങനെ കുറെ കാര്യങ്ങൾ. കണ്ണു തുറക്കാതെ തന്നെയാണ് എഴുന്നേറ്റിരുന്ന ജീവൻ ഇതെല്ലാം ഓർക്കുന്നത്. ആ സമയം ഡോക്ടർ അവിടെ വന്ന് ജീവൻ എന്ന് വിളിക്കുന്നു. എന്താണ് എന്താണ് താങ്കൾ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ജീവൻ കണ്ണു തുറക്കുന്നു. എനിക്ക് പോകണം ഡോക്ടർ, എന്തൊക്കെയോ എന്റെ മനസ്സിൽ തികട്ടിക്കൊണ്ട് വരുകയാ വരികയാണ് എന്നൊക്കെ പറഞ്ഞ് ജീവൻ ഇങ്ങനെ പരവേശപ്പെടുമ്പോൾ ഡോക്ടർ പറയുന്നു, അതേ ജീവൻ, ഇന്നുകൂടി താങ്കൾ ഇവിടെ കിടക്ക്, എന്നിട്ട് നാളെ ഡിസ്ചാർജ് ചെയ്യുന്ന കാര്യം ആലോചിക്കാം. നോ ഡോക്ടർ, എനിക്ക് പോകണം, എനിക്ക് എന്റെ ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, എനിക്ക് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് ജീവൻ. എന്നിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. നമ്മുടെ ഭാഗത്തു നിന്നും ഇതിൽ കൂടുതലൊന്നും അയാൾക്കിനി ചെയ്യാനില്ല. നാളെ ഡിസ്ചാർജ് ചെയ്യുന്നതും ഇന്ന് അയാൾ പോകുന്നതും ഒരുപോലെയാ. നമ്മുടെ കസ്റ്റഡിയിലുള്ള സ്ഥലത്ത് തന്നെയാണല്ലോ താമസം. അയാൾ ഒരു പ്രത്യേക കാറ്റഗറിയിലേ കാണാൻ പറ്റൂ എന്ന് ഡോക്ടർ സിസ്റ്ററിനോട് പറയുന്നു. ശേഷം കാണിക്കുന്നത് വീണ പ്രിൻസിപ്പലിനൊപ്പം വരികയാണ്. ഉണ്ടായ അസൗകര്യങ്ങൾക്ക് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു വീണ, ഇനിയും നിങ്ങൾ ഇനിയും ഞങ്ങൾ വീണയെ വിളിക്കും എന്ന് പ്രിൻസിപ്പൽ പറയുമ്പോൾ ഓക്കെ എന്ന് വീണ പറയുന്നു. ഈ സമയം ഹരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
നിത്യ ഇപ്പോൾ ഇവിടെ വന്ന് അവിടെ വന്നിട്ട് ചോദിക്കുന്നു, ഹരി ഇതുവരെ പോയില്ലേ? എന്തോ ഈ ഇടത്തിന് വല്ലാത്തൊരു പ്രത്യേകത തോന്നി. പരസ്പരം തിരിച്ചറിഞ്ഞ നമ്മൾ ആദ്യമായി സംസാരിച്ചത് ഇവിടെയല്ലേ, ഓർമ്മയിലൊരിടം എന്നൊക്കെ ഹരി പറയുന്നു. ഇന്ന് രാത്രിയിൽ ഒരു പുതിയ കവിത എനിക്ക് പ്രതീക്ഷിക്കാമോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഹരി ഇങ്ങനെ പുഞ്ചിരിയോടെ പറയുന്നുണ്ട്, എനിക്കറിയില്ല, മനസ്സിൽ ഒരു ഇരമ്പലുണ്ട്. അത് വാക്കുകളാണോ എന്റെ മനസ്സിലെ സന്തോഷമാണോ എന്നൊന്നും എനിക്കറിയില്ല. ഗൗരവ ഗൗരവക്കാരന്റെ പ്രകൃതം വിട്ടിട്ട് ഹരി ഇങ്ങനെ സംസാരിക്കുന്നത് കാണാൻ തന്നെ ഒരു രസമുണ്ട് എന്ന് പറഞ്ഞ് നിത്യയും സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഈ സമയം വീണ കാറിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഡോറിന്റെ ഗ്ലാസ്സിൽ കൂടി നിത്യയും ഹരിയും സംസാരിച്ചു നിൽക്കുന്നത് കാണുന്നത്. വീണ ഇപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നു. വീണ വന്നപ്പോൾ ദേഷ്യത്തോടെ വീണയെ നോക്കുകയാണ് അവർ രണ്ടുപേരും. ഹരിയേട്ടൻ ഇവിടെ നല്ലൊരു കൂട്ടുണ്ടല്ലോ. ഞാനിടയ്ക്ക് ചിന്തിക്കുമായിരുന്നു, ഞാൻ പോയതിനു ശേഷം ഒരിക്കൽ പോലും ഹരിയേട്ടൻ എന്നെ തിരക്കിയില്ലല്ലോ എന്ന്. ഉം, എങ്ങനെ തിരക്കും, ഇവിടെ ഇങ്ങനെ ഒരാൾ കൂടെയുണ്ടല്ലോ. ആ, എന്റെ മുന്നിലുള്ള വീരസ്യം പറച്ചിലും വെല്ലുവിളികളുമൊക്കെ കണ്ടപ്പോൾ ഞാൻ അതൊരു ടീച്ചറിന്റെ ധർമ്മമായിരിക്കുമെന്നാ കരുതിയത്. പക്ഷേ കാമുകനും കാമുകന് വേണ്ടി കുരച്ചതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പ്രണയമാണോ രണ്ടുപേരും തമ്മില് എന്ന് വീണ ചോദിക്കുന്നു. അപ്പോൾ നിത്യ പറയുന്നു, മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് എല്ലാം മഞ്ഞയായിട്ടേ കാണൂ. അത് മുന്നിൽ നിൽക്കുന്നവരുടെ കുഴപ്പമല്ല. ആണും പെണ്ണും തമ്മിൽ പ്രണയം മാത്രമല്ല, മാന്യമായ സൗഹൃദവുമുണ്ട്. ഓ, ഞാൻ മാന്യമായ സൗഹൃദമെന്നാണല്ലോ പറഞ്ഞത്. അത് പക്ഷേ മിസ്സിസ് വീണയ്ക്ക്, സോറി സോറി ഇപ്പോഴത്തെ മിസ് വീണയ്ക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് നിത്യ പറയുന്നു. ഉം, ശരി, ഞാൻ ശല്യമാവുന്നില്ല. നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം പത്മ ടീച്ചറെ, സോറി നിത്യ ടീച്ചറെ എന്ന് വീണ പറയുമ്പോൾ ഹരിയും നിത്യയും ദേഷ്യത്തോടെ വീണയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank.